ഇന്ത്യൻ പ്രീമിയർ ലീഗ് കരിയറിൽ ഒരു സീസണിലെ തന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത ടോട്ടൽ എന്ന റെക്കോർഡ് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തമാക്കി രാജസ്ഥാൻ റോയൽസിന്റെ മലയാളി നായകനായ Sanju സാംസൺ. ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഇറങ്ങുമ്പോൾ ഈ സീസണിൽ നാനൂറ്റി എഴുപത്തിയൊന്ന് റൺസായിരുന്നു സഞ്ജുവിന്റെ പേരിലുണ്ടായിരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ പത്തൊൻപത് പന്തുകളിൽ പതിനഞ്ച് റൺസ് നേടി പുറത്തായെങ്കിലും ഈ സീസണിലെ റൺസ് സമ്പാദ്യം നാനൂറ്റി എൺപത്തി ആറിലെത്തിച്ച സഞ്ജു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാനൂറ്റി എൺപത്തിനാല് റൺസിന്റെ തന്റെ സ്വന്തം റെക്കോർഡാണ് മറികടന്നത്. സീസൺ പുരോഗമിക്കുമ്പോൾ മികച്ച ഒരു പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ടീം അപരാജിതരായി മുന്നോട്ട് പോയെങ്കിലും രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ ടീം തുടർ തോൽവികൾ വഴങ്ങുകയാണ്. ഇനി I P L ലീഗിൽ രണ്ട് മത്സരങ്ങൾ മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് അവശേഷിക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളിലും വിജയിച്ച് പട്ടികയിലെ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ നിലനിർത്തുകയാണ് സഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ റോയൽസ് ഇനി ലക്ഷ്യം വയ്ക്കുന്നത്.